മരുന്ന് വിപണനത്തിനുള്ള ഏകീകൃത കോഡ് രൂപീകരണത്തിന്റെ പേരിലാണ് ഡോക്ടർമാരെ സ്പോൺസർ ചെയ്യുന്നതിന് മരുന്ന് കമ്പനികൾക്കുള്ള വിലക്ക് നീക്കാൻ കേന്ദ്ര സർക്കാർ നീക്കം. മെഡിക്കൽ കൗൺസിലിന്റെ 2009 വിജ്ഞാപന പ്രകാരം മരുന്ന് കമ്പനികളുടെ ആനുകൂല്യങ്ങൾ ഡോക്ടർമാർ കൈപ്പറ്റരുതെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. കമ്പനികളുടെ ചിലവിൽ ഡോക്ടർമാരോ കുടുംബാംഗങ്ങളോ യാത്ര ചെയ്യാനോ താമസ സൗകര്യം ലഭ്യമാക്കാനോ പാടില്ല. മെഡിക്കൽ തുടർ വിദ്യാഭ്യാസ പരിപാടികളിലും സെമിനാറുകളിലും പങ്കെടുക്കാനും നിയന്ത്രണം. ഡോക്ടർമാരെ കമ്പനികൾ സ്വാധീനിക്കുന്നത് ഒഴിവാക്കാനുള്ള ഈ സുപ്രധാന വ്യവസ്ഥകളിൽ വെള്ളം ചേർക്കണമെന്ന ആവശ്യവുമായി ഫാർമസ്യൂട്ടിക്കൽ സെക്രട്ടറി ആരോഗ്യ സെക്രട്ടറിക്ക് അയച്ച കത്താണിത്. മെഡിക്കൽ തുടർ വിദ്യാഭ്യാസ പരിപാടികളിൽ ഡോക്ടർമാരെ സ്പോൺസർ ചെയ്യുന്നതിനുള്ള വിലക്ക് നീക്കണമെന്ന കമ്പനികളുടെ ആവശ്യമാണ് കത്തിലെ ഉള്ളടക്കം. ഇക്കാര്യം ചർച്ച ചെയ്യാൻ മെഡിക്കൽ കൗൺസിൽ ഉദ്യോഗസ്ഥരുടെ യോഗം വിളിക്കണം. വിജ്ഞാപനം ഇളവ് ചെയ്യുന്നതിനുള്ള NK Ganguly കമ്മിറ്റിയുടെ കരട് ശുപാർശകളും മെഡിക്കൽ കൗൺസിലിന് ലഭിച്ചു. സതുദ്ദേശപരമാണ് സമ്മേളനങ്ങളിൽ ഡോക്ടർമാരെ സ്പോൺസർ ചെയ്യാൻ അനുമതി നൽകണമെന്നാണ് ഭേദഗതി. യാത്ര, ഭക്ഷണം, താമസം എന്നിവയ്ക്ക് സഹായം ലഭ്യമാക്കാം. ഡോക്ടർമാരുടെ കുടുംബാംഗങ്ങൾക്ക് ഇതിനർഹതയില്ലെന്ന ഉപാധിയും കമ്മിറ്റി മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഫാർമസ്യൂട്ടിക്കൽ വകുപ്പിന്റെ ആവശ്യം ഡിസംബറിൽ ചേർന്ന മെഡിക്കൽ കൗൺസിൽ ഗവേണേഴ്സ് ബോർഡ് യോഗം ചർച്ച ചെയ്തു. ഭേദഗതി നിർദ്ദേശങ്ങൾ പരിഗണനയിലുണ്ടെന്നും ഇതുവരെയും തീരുമാനമെടുത്തിട്ടില്ലെന്നുമാണ് വിവരാവകാശ പ്രവർത്തകൻ ഡോക്ടർ KV ബാബുവിന് നൽകിയ മറുപടിയിൽ മെഡിക്കൽ കൗൺസിലിന്റെ പ്രതികരണം. മെഡിക്കൽ കൗൺസിലിന്റെ പോലും ആവശ്യമില്ലാതെ നിലവിലെ വ്യവസ്ഥകൾ ഭേദഗതി ചെയ്യുന്നത് ഡോക്ടർമാരും മരുന്ന് കമ്പനികളും തമ്മിൽ ഒത്തുകളിക്ക് വഴിയൊരുക്കുമെന്നാണ് ആക്ഷേപം. M Unnikrishnan, New Delhi, Indiavision.